അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെല്ലാവരും നോമ്പ് മുറിക്കുമ്പോൾ ഈത്തപ്പഴം കൊണ്ട്, കാരക്ക കൊണ്ടാണ് നോമ്പ് മുറിക്കാറുള്ളത് അല്ലേ? അത് സുന്നത്താണെന്ന് നമുക്കറിയാം. എന്നാൽ അതേപോലെ സുന്നത്താണ് അത്താഴ സമയത്തും ഈത്തപ്പഴം കഴിക്കുക എന്നുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അത്താഴ സമയത്ത് ഈത്തപ്പഴം കഴിക്കുമായിരുന്നു. മാത്രമല്ല അവിടുന്ന് പറയുകയുണ്ടായി, നിഅമ സഹൂറുൽ മുഅ്മിനി അത്തംറു, ഒരു സത്യവിശ്വാസിയുടെ അത്താഴം അത് ഈത്തപ്പഴമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. മാത്രമല്ല ഈ ഈത്തപ്പഴം കഴിക്കൽ കൊണ്ട് ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നാച്ചുറൽ രക്തം ശരീരത്തിൽ അധികരിക്കും എന്നുള്ളതാണ്. സാധാരണ നമ്മൾ ഗുളിക കുടിച്ചുകൊണ്ട് അല്ലെങ്കിൽ വല്ല കെമിക്കൽ ഉപയോഗിച്ചുകൊണ്ട് രക്തം വർദ്ധിപ്പിക്കുന്നതിനേക്കാളും കൂടുതൽ നാച്ചുറൽ രക്തം ഈത്തപ്പഴം കഴിക്കൽ കൊണ്ട് ശരീരത്തിൽ ഉണ്ടാകുന്ന. അതുപോലെ ഗർഭിണികൾ ഈത്തപ്പഴം കഴിക്കൽ നല്ലതാണ്. അവർക്കും ഇതുപോലെ തന്നെ ശരീരത്തിന്, അതുപോലെ തന്നെ വയറ്റിലുള്ള കുട്ടിക്ക് ഒക്കെ ഈ ഈത്തപ്പഴം കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് ഖുർആനിൽ തന്നെ പറഞ്ഞതാണ്. ബഹുമാനപ്പെട്ട മറിയം ബീബി റളിയല്ലാഹു അൻഹായോട് അള്ളാഹു താല കൽപ്പിച്ചതാണ്, വഹുസ്സി ഇലൈകി ബിജസ്ഇൻ നഖ്ലതി തുസാഖിതു അലൈകി റുതബൻ ജനിയ. അടുത്ത് കാണുന്ന ഈത്തപ്പഴ മരം അല്ലെങ്കിൽ ആ മരത്തിന്റെ ചില്ല ഒന്ന് പിടിച്ചു കുലുക്കുക, എന്നാൽ അതിൽ നിന്നും നല്ല ഈത്തപ്പഴം നിനക്ക് വീണ് കിട്ടും. അത് ഭക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഇവിടെ രണ്ട് കാര്യങ്ങളാ പറയുന്നത്. ഒന്ന്, ഗർഭിണികൾക്ക് എക്സസൈസ് വേണം, അതുപോലെ തന്നെ ഈത്തപ്പഴം കഴിക്കണം. ഇത് ഖുർആനിലൂടെ തന്നെ പറഞ്ഞതാണ്. അതിന് ഡോക്ടർമാർ ഒരുപാട് തെളിവുകൾ, ഒരുപാട് ഉപകാരങ്ങൾ, ഗുണങ്ങൾ ശരീരത്തിനുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഭക്ഷണത്തിൽ ഈത്തപ്പഴത്തിന് വളരെ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് റമളാൻ മാസത്തിൽ നോമ്പ് തുറക്കുമ്പോഴും അതുപോലെ തന്നെ അത്താഴ സമയത്തും എല്ലാവരും ഈത്തപ്പഴം കഴിക്കാൻ ശ്രമിക്കുക. അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. നല്ല അറിവുകൾ പറയുവാനും അത് കേൾക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും നമുക്കെല്ലാവർക്കും അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളിലേക്കും അറിവുകൾ എത്തിച്ചു കൊടുക്കുക. അള്ളാഹു താല തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.